ഉപയോഗശൂന്യമായ ചിരട്ടകൾക്ക് മനോഹരമായ രൂപം നൽകി ശ്രദ്ധേയരാവുകയാണ് സേതുമാധവനും ഭാര്യയും. മലപ്പുറത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശനമേളയിലെ ഇവരുടെ സ്റ്റാൾ ഇതിനോടകം തന്നെ നിരവധി ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
ചിരട്ടകൾ കൊണ്ട് നിർമ്മിച്ച വൈവിധ്യമാർന്ന കൗശല വസ്തുക്കളാണ് ഇവരുടെ സ്റ്റാളിലെ പ്രധാന ആകർഷണം. അലങ്കാര വസ്തുക്കൾ, വിളക്കുകൾ, പാത്രങ്ങൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി നൽകുന്നു എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. ചിരട്ടകൾ വെറും വേസ്റ്റല്ല, മറിച്ച് മനോഹരമായ കലാസൃഷ്ടികൾക്കുള്ള സാധ്യതയാണ് അവയ്ക്കുള്ളതെന്നും സേതുമാധവൻ പറയുന്നു.
ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കളാണ് ഞാൻ കാര്യമായിട്ട് ഉണ്ടാക്കാറുള്ളത്. ചിരട്ട മാത്രമല്ല, ചിരട്ട, കയറ്, മുള, മരം പോലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാറുണ്ട്. അമ്പത് കൊല്ലത്തെ പരിശീലനം എനിക്ക് ഈ രംഗത്ത് ഉണ്ട്.
ഭാര്യയുടെ പിന്തുണയോടെ വർഷങ്ങളായി രംഗത്ത് സജീവമാണ് സേതുമാധവൻ. പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളോടുള്ള താൽപ്പര്യമാണ് ദമ്പതികളെ ഈ മേഖലയിലേക്ക് എത്തിച്ചത്. മേളയിലെത്തുന്ന സന്ദർശകർക്ക് പുതിയൊരു അനുഭവമാണ് സേതുമാധവന്റെ സ്റ്റാൾ സമ്മാനിക്കുന്നത്. ചിരട്ട കൊണ്ടുള്ള ഇത്രയധികം വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഒരിടത്ത് കാണുന്നത് കൗതുകകരമാണെന്നാണ് സന്ദർശകരുടെ അഭിപ്രായം. എന്റെ കേരളം മേളയിൽ ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ വേറിട്ടൊരു സാന്നിധ്യമാവുകയാണ് ഈ ദമ്പതികൾ. ഇവരുടെ കഠിനാധ്വാനത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. Kerala Vision News, Malappuram.